നിത്യസഹായ മാതാ ഗേൾസ് ഹൈസ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെ ദ്വിദിന സമ്മർ ക്യാമ്പ് അവസാനിച്ചു. ശബളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച ക്യാമ്പ് ആദിച്ചനല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ എസ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം കൊട്ടിയം നിത്യസഹായമാത ഗേൾസ് ഹൈസ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെ ദ്വിദിന സമ്മർ ക്യാമ്പ് സമാപിച്ചു. ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ കേഡറ്റുകളെ കൂടി പ്രാപ്തരാക്കുക എന്നുള്ള ഉദ്ദേശം മുൻനിർത്തി ശബളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം ആദിച്ചനല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ എസ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പി സിയുടെ സർട്ടിഫിക്കറ്റിനെ കുറിച്ച് സാർ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. അതാണ് ഏറ്റവും വലിയ ഒരു സന്തോഷം. ഇത് ചെറിയ സർട്ടിഫിക്കറ്റ് ഒന്നുമല്ല, ഇത് അത്ര വാല്യുബിളാണ്. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് ഇന്ന് കൈപ്പറ്റുന്ന എല്ലാവരെയും ആദ്യം ഞാൻ ഹാർദവമായി അഭിനന്ദിക്കുകയാണ്.
പ്രഥമാധ്യാപിക വൈ ജൂഡിത്ത് ലത അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് സാബു ജോയ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. പോലീസ് ഓഫീസർമാരായ വൈ സാബു, രമ്യ, ഏഞ്ചൽ മേരി, അനില, അധ്യാപകരായ ജിസ്മി ഫ്രാങ്ക്ലിൻ, വിനീത, മഞ്ജു, സവിത തുടങ്ങിയവർ പ്രസംഗിച്ചു. ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തെക്കുറിച്ച് കൊട്ടിയം സബ് ഇൻസ്പെക്ടർ നിതിൻ നളൻ, സൈബർ സുരക്ഷയെക്കുറിച്ച് എസ് ഐ ശ്യാംകുമാർ, കുട്ടികൾക്ക് വരയും കുറിയുമായി പാച്ചൻ കൊട്ടിയം, ആരോഗ്യത്തെക്കുറിച്ച് ജയപ്രകാശ് തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. കേഡറ്റുകൾ സ്കൂൾ പരിസരത്ത് ലഹരിവിരുദ്ധ റാലിയും ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു. News bureau, Kollam.